നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന നാൽപ്പത് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുൻപും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഒക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തേഴ് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെയാണ്. ആൾക്ക് നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദറും ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. നാല് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ബാധ്യതയില്ലാത്ത പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. പുനർവിവാഹിതരുടെ പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തേഴ് വയസ്സുള്ള മുനീറയുടെയാണ്. മുനീറയ്ക്ക് നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് ഡിവോഴ്സാണ്, കുട്ടികളുണ്ട്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. കോഴിക്കോടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കോഴിക്കോട്, വയനാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തൊന്ന് വയസ്സുള്ള റസീനയുടെയാണ്. റസീനയ്ക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. സ്വന്തമായിട്ട് വീടുണ്ട് എന്ന് അറിയിക്കുന്നുണ്ട്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവർ വിദേശത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. കോഴിക്കോടാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണുള്ളത്. ബ്രദർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുള്ളത്. ഗൾഫിൽ വർക്ക് ചെയ്യുന്ന പ്രപ്പോസലുകളാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഷാഹിറയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ഷാഹിറയ്ക്ക് നാൽപ്പത്തി രണ്ട് വയസ്സാണ്. സലഫി വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പറയുന്നത്. ഏജ് ലിമിറ്റ് അമ്പത് വരെയാണ് തന്നിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ second marriage ആണ്. ഒരു കുട്ടി ഉണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് നാൽപ്പത് വയസ്സുള്ള സീനത്തിൻ്റെയാണ് വായിക്കുന്നത്. സീനത്ത് സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ.
കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഫസ്റ്റ് marriage ആണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ബാധ്യതയില്ലാത്ത പുനർവിവാഹിതരുടെ പ്രപ്പോസലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി പാരൻസ് ഇല്ല, ഒരു ബ്രദറാണ് ഉള്ളത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഞങ്ങളുടെ അറിവിൽ സത്യസന്ധമായിട്ടാണ് എല്ലാ ഡീറ്റെയിൽസുകളും ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസ് ഇട്ട് വീണ്ടും വരാം. Thank you for watching.